അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റിയാദുസ്സാലിഹീൻ എന്നൊരു കിതാബ്, ഹദീസിൻ്റെ കിതാബ്. ആ ഹദീസ് ഇങ്ങനെ ഒന്ന് വായിച്ചപ്പോൾ സുബ്ഹാനല്ലാഹ്, ദുൽഹിജ്ജ മാസമാണല്ലോ, അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമുള്ള മാസമാണ്. അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ള മാസമാണ് ദുൽഹിജ്ജ മാസം. നമ്മുടെ പാവങ്ങൾ, നമ്മൾ ചെയ്തു കൂട്ടിയ പേക്കൂത്തുകളൊക്കെ അള്ളാഹുവിലേക്ക് ഒന്ന് കൈ ഉയർത്തി മനസ്സ് പൊട്ടി അള്ളാഹുവിലേക്ക് നമ്മൾ പാപമോചനം നടത്തേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മാസത്തിൻ്റെ മുഴുവൻ നല്ല നല്ല ഗുണങ്ങളും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ മാസത്തിൽ ഉടനീളം നല്ല നല്ല ഗുണങ്ങൾ തന്നെയാണ്, നല്ല നല്ല പവറുള്ള ദിവസങ്ങളാണ്, മാസമാണ് ദുൽഹിജ്ജ മാസം. അപ്പോൾ അള്ളാഹിൻ്റെ ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു. അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഖാദിമായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അള്ളാഹിൻ്റെ റസൂലിനെ തൊട്ട് അള്ളാഹു അഫ്റഹു ബി തൗബത്തി അബ്ദിഹി, അള്ളാഹുവിൻ്റെ അടിമയുടെ തൗബ കണ്ട് അള്ളാഹു ഏറ്റവും സന്തോഷിക്കുന്നവനാണ്. അള്ളാഹുവിൻ്റെ അടിമ അള്ളാഹുവിലേക്ക് ഉയർത്തുന്ന കൈകൾ അള്ളാഹുവിലേക്ക് പാപമോചനം നടത്തുമ്പോൾ, അള്ളാഹുവിലേക്ക് തൗബ തേടുമ്പോൾ അത് അള്ളാഹു എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്, ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. എന്നിട്ട് പറയുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അള്ളാഹു എങ്ങനെയാ സന്തോഷിക്കുന്നത്? നിങ്ങളിൽ നിന്ന് ഒരാൾക്ക് ഉണ്ടാകുന്നതിനേക്കാൾ സന്തോഷം അള്ളാഹുവിനിക്ക് ഉണ്ടാകും. അള്ളാഹിൻ്റെ ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, അള്ളാഹു അഫ്റഹു ബി തൗബത്തി അബ്ദിഹി മിൻ അഹദിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ അടിമയുടെ തൗബ കൊണ്ട് ഏറ്റവും സന്തോഷിക്കുന്നവനാണ്. മിൻ അഹദിക്കും, നിങ്ങളിൽ നിന്ന് ഒരാൾക്കുണ്ടാകുന്നതിനേക്കാൾ സന്തോഷം അള്ളാഹുവിനിക്കുണ്ടാകും. എങ്ങനെ ഉണ്ടാകും? ഒരു മനുഷ്യൻ ഒരു മൈതാനത്ത് തൻ്റെ ഒട്ടകം നഷ്ടപ്പെടുകയും പിന്നീട് ആ ഒട്ടകത്തെ അവനിക്ക് ലഭിക്കുകയും ചെയ്യുമ്പോൾ ആ മനുഷ്യനിക്ക് എത്രത്തോളം സന്തോഷമുണ്ടാകും, ആഹ്ലാദമുണ്ടാകും. അതിനേക്കാൾ ഉപരിയായ മടങ്ങ് അള്ളാഹുവിനിക്ക് തൻ്റെ അടിമ പടച്ച തമ്പുരാനിലേക്ക് ഉയർത്തുന്ന കൈകൾ, അള്ളാഹുവിലേക്ക് ഉയർത്തുന്ന പാപമോചനത്തിന് വേണ്ടി ഉയർത്തുന്ന ആ കൈകൾ ഉയർത്തുമ്പോൾ ആ അടിമക്ക് അള്ളാഹു പുറത്തു കൊടുക്കുകയും അള്ളാഹു എനിക്ക് വല്ലാത്ത സന്തോഷം ഉണ്ടാവുകയും ചെയ്യും.
ഒരു മൈതാനത്ത് തൻ്റെ വാഹനമാകുന്ന അല്ലെങ്കിൽ തൻ്റെ എല്ലാമെല്ലാമാകുന്ന ഒരു ഒട്ടകം ഒരു നിമിഷത്തിൽ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ആ നഷ്ടപ്പെടുന്നതിൻ്റെ വേദന എത്രയായിരിക്കും? വല്ലാതെ അന്താളിച്ചു പോകും, വല്ലാതെ കരഞ്ഞു പോകും. ഇനി എന്തുണ്ട്? ഒരു നിമിഷം അത് തിരികെ വന്ന് നമ്മുടെ മുന്നിലേക്ക് വന്നിങ്ങനെ നിൽക്കുമ്പോൾ ആ മനുഷ്യന് ഉണ്ടാവുന്നൊരു സന്തോഷം ഉണ്ടല്ലോ, അതിനേക്കാൾ സന്തോഷം അള്ളാഹു എനിക്കൊരടിമ തൗബ ചെയ്യുമ്പോൾ, പാപമോചനം നടത്തുമ്പോൾ, അള്ളാഹുവിലേക്ക് കൈ ഉയർത്തുമ്പോൾ ഉണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അള്ളാഹു ദീന് മനസ്സിലാക്കാൻ നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.